പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നത് സഹോദരിമാരാണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടും. ഇന്നത്തെ നമ്മുടെ വിഷയം എന്തെന്ന് വെച്ചാൽ ആർത്തവ സമയത്തെ ശുചിത്വം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചാണ്. പല സ്ത്രീകൾക്കും അറിയാത്ത ഒരു വിഷയമാണ് ആർത്തവ സമയത്ത് എങ്ങനെയുമാകാമെന്ന് ധരിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് പിന്നെ ആർത്തവ സമയത്ത് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, അപ്പോൾ എങ്ങനെയുമാകാം എന്ന് ചിന്തിക്കുന്ന പല സ്ത്രീകളുമുണ്ട്. അങ്ങനെയല്ല, ആർത്തവ സമയത്ത് ശുചിത്വത്തിലായിരിക്കണം. ആ ശുചിത്വം എങ്ങനെയായിരിക്കണം എന്നതാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആർത്തവ സമയത്തെ ശുചിത്വം, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർക്കൊക്കെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ആർത്തവ സമയത്തെ ശുചിത്വം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ആർത്തവ സമയത്തെ ശുചിത്വം എങ്ങനെയായിരിക്കണം? ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ശരീരവൃത്തിയെക്കുറിച്ചാണ്. ശരീരം നല്ല വൃത്തിയിൽ സൂക്ഷിക്കണം. ശരീരം നല്ല വൃത്തിയിൽ, അതായത് നല്ല വൃത്തിയും വെടുപ്പോട് കൂടിയൊക്കെ വീട്ടിൽ നടക്കാൻ ശ്രദ്ധിക്കുക. നല്ല വൃത്തിയിൽ നമ്മുടെ ശരീരം നല്ല വൃത്തിയിൽ സൂക്ഷിക്കുക. ഇനി അടുത്തതായിട്ട് ദിവസവുമുള്ള കുളി. എല്ലാ ദിവസവും കുളിച്ച് വൃത്തിയാവാൻ ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും കുളിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിർബന്ധമായിട്ടും ആർത്തവ സമയത്ത് എല്ലാ ദിവസവും കുളിക്കാൻ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വൃത്തിയുള്ള വസ്ത്രധാരണം. ആ സമയത്ത് നല്ല വൃത്തിയുള്ള വസ്ത്രം, അതായത് മുകളിൽ പറഞ്ഞല്ലോ നല്ല രീതിയിൽ കുളിക്കണം എന്ന് പറഞ്ഞല്ലോ എല്ലാ ദിവസവും. അപ്പോൾ അതോടൊപ്പം തന്നെ നല്ല വൃത്തിയുള്ള വസ്ത്രധാരണം, നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ഇട്ട് നടക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണ് ഇതിൻ്റെയൊക്കെ ആവശ്യമെന്ന്. ആർത്തവ സമയത്ത് ഇങ്ങനെയൊക്കെയാണ് നിൽക്കേണ്ടത്, ഏ അല്ലെങ്കിൽ അത് ഒരു നമ്മുടെ ശരീരത്തിനോട് കാട്ടുന്ന ഒരു ഒരു ശരീരത്തിനോട് കാട്ടുന്ന ഒരു ക്രൂരതയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് അടിവസ്ത്രം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അടിവസ്ത്ര അടിവസ്ത്രം നല്ല വൃത്തിയിലായിരിക്കണം. അടിവസ്ത്രം നല്ല വൃത്തിയിലായിരിക്കണം. നല്ല വൃത്തിയുള്ള അടിവസ്ത്രമൊക്കെ ഒന്ന് ധരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ കോട്ടൺ തുണി അല്ലെങ്കിൽ പാഡ്, സാനിറ്ററി നാപ്കിൻ ഇവ ഇവയുടെ ഉപയോഗം. അതായത് തുണി എങ്ങനെ ആയിരിക്കണം? കോട്ടൺ തുണിയുടെ കോട്ടൺ തുണിയുടെ ഉപയോഗം, അതുപോലെ തന്നെ പാഡിൻ്റെ ഉപയോഗം, സാനിറ്ററി നാപ്കിൻ്റെ ഉപയോഗം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നല്ല വൃത്തിയിൽ നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് യോനീനാള ശുചിത്വം. ആർത്തവ സമയമാണല്ലോ, അവിടെ എങ്ങനെയും ആയിക്കോട്ടെ എന്ന് ചിന്തിക്കരുത്. യോനീനാളം നല്ല വൃത്തിയിൽ നല്ല വൃത്തിയിൽ യോനീനാളം നല്ല ശുചിത്വത്തിൽ കൊണ്ട് നടക്കുക. അതായത് യോനിനാളം നല്ല ശുചിത്വത്തിലായിരിക്കണം. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ വൃത്തിയാക്കുമ്പോൾ നല്ല രീതിയിൽ വൃത്തിയാക്കുക. യോനിനാളം നല്ല ശുചിത്വത്തിലായിരിക്കണം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഉപയോഗിച്ച വസ്ത്രങ്ങൾ ശുദ്ധിയുള്ള വെള്ളത്തിൽ കഴുകി സൂര്യപ്രകാശത്തിൽ ഉണക്കാനിടുക. ഉപയോഗിച്ച വസ്ത്രങ്ങൾ അപ്പോൾ കോട്ടൺ തുണിയൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി, അതുപോലെ തന്നെ ആ സമയത്ത് ഉപയോഗിക്കുന്ന അടിവസ്ത്രങ്ങളൊക്കെ നല്ല രീതിയിൽ കഴുകി നല്ല രീതിയിൽ അലക്കി വൃത്തിയാക്കി എന്ത് ചെയ്യണം? സൂര്യപ്രകാശം തട്ടുന്ന രീതിയിൽ ഉണക്കാനിടുക. എല്ലാത്ത സ്ഥലത്തൊന്നും ഉണക്കാനിടരുത്. അങ്ങനെ സൂര്യപ്രകാശം തട്ടുന്ന രീതിയിൽ ഉണക്കാൻ ഇട്ടാൽ മാത്രമേ അതിലുള്ള അണുക്കൾ, നമുക്ക് ദോഷം ചെയ്യുന്ന അണുക്കളൊക്കെ നശിച്ചു പോവുകയുള്ളൂ. നിങ്ങളുടെ ശരീരത്തിന് മറ്റൊരു രീതിയിലും ദോഷം ചെയ്യാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമുക്ക് ഇപ്പോൾ മനസ്സിലാകില്ല. പല രീതിയിൽ പല കോലത്തിൽ പല ടൈപ്പിലൊക്കെ ഇത് പല രോഗങ്ങളുണ്ടാക്കാനൊക്കെ കാരണമാകും. അതുകൊണ്ട് ഇത് സൂര്യപ്രകാശം തട്ടുന്ന രീതിയിൽ അടിവസ്ത്രവും അതുപോലെ തന്നെ കോട്ടൺ തുണിയും എന്താണ് ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ അതൊക്കെ നല്ല രീതിയിൽ സൂര്യപ്രകാശം തട്ടുന്ന രീതിയിൽ ഉണക്കാനിടണം. എന്നാലേ അതിലുള്ള അണുക്കളൊക്കെ നശിച്ചു പോവുകയുള്ളൂ. അലക്കിയത് കൊണ്ട് മാത്രം അണുക്കൾ നശിച്ചു പോകും എന്ന് വിചാരിക്കരുത്. സൂര്യപ്രകാശം തട്ടുന്ന രീതിയിൽ ഉണക്കാൻ കൂടി ഇടണം. എന്നാലേ അത് പൂർണ്ണമായിട്ട് വൃത്തിയാകുന്നുള്ളൂ എന്ന് ശ്രദ്ധിക്കുക. നല്ല ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പലരും ശ്രദ്ധി ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അവസാനമായിട്ട് പറയുന്നത്, ആവശ്യമുള്ള തുണികൾ, അതുപോലെ തന്നെ ആ സമയത്തേക്ക് ആവശ്യമായിട്ട് വരുന്ന പാഡുകൾ, ഇതൊക്കെ ഒന്ന് കരുതി വെക്കുക. അതുപോലെ തന്നെ പാഡുകളാണ് ഉപയോഗിക്കുന്നത് എന്ന് എന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ സമയമാകുമ്പോൾ പെട്ടെന്ന് മാറ്റാൻ ശ്രദ്ധിക്കുക. അത് വലിച്ചെറിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഈ ഉപയോഗിച്ചത് വലിച്ചെറിയാതിരിക്കുക എന്ന് നല്ല രീതിയിൽ നശിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അവിടെയും ഇവിടെയും അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലൊക്കെ ഒന്ന് വലിച്ചെറിഞ്ഞ് നമ്മുടെ ആ എടുത്ത് നിന്നും അങ്ങോട്ട് ഒഴിവാക്കുക എന്നല്ല, അത് നല്ല രീതിയിൽ നശിപ്പിക്കുക, നല്ല രീതിയിൽ നശിപ്പിക്കാൻ ശ്രദ്ധിക്കുക. മറ്റാർക്കും ദോഷം ചെയ്യാത്ത കോലത്തിൽ അല്ലെങ്കിൽ പ്രകൃതിക്ക് ദോഷം ചെയ്യാത്ത കോലത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ നശിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അത് എന്ത് ചെയ്യണം? അത് നിങ്ങൾ കീറിയിട്ട് അല്ലെങ്കിൽ ചെറിയ കോലത്തിലാക്കിയിട്ട് കത്തിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രൂപത്തിലാക്കിയിട്ട് നശിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അങ്ങനെ നല്ല രീതിയിൽ നശിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും ഇത് വലിച്ചെറിയരുത്. അപ്പോൾ മാത്രമല്ല, ആവശ്യമുള്ള ആ സമയം നമുക്കറിയാം, അതിൻ്റെ ഒരു ആകുന്ന മെൻസസ് ആകുന്ന ഏകദേശം ഒരു സമയം നിങ്ങൾക്കൊക്കെ ഒരു മനസ്സിലൊരു ധാരണയുണ്ടാകും. അപ്പോൾ ആ സമയത്തേക്ക് വരുന്ന ആ സമയം ആയിട്ട് എടുക്കാം എന്ന് ചിന്തിക്കാതെ ആ സമയത്തേക്ക് ആവശ്യമായിട്ട് വരുന്ന തുണികൾ, പാഡുകൾ ഇവയൊക്കെ ഒന്ന് കരുതി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യ കാര്യങ്ങളാണ് ആർത്തവ സമയത്തെ ശുചിത്വം എന്ന വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ളത്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മറ്റുള്ള നിങ്ങളുടെ മറ്റുള്ളവരുടെ അറിവിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ അറിവ് നിങ്ങളുടെ വീട്ടിലുള്ളവർ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതാണ് ആർത്തവ സമയത്തെ ശുചിത്വം. ഇങ്ങനെയായിരിക്കണം ആർത്തവ സമയത്തെ ശുചിത്വം. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ലൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.